ഓ, പേപ്പർ തുറന്നൂടാ.
എന്താ താക്കോൽ പൂട്ടുണ്ടോ? ഏ ഏ
അതല്ലടോ, പേപ്പറിൽ അമ്മായിരുത്ത വാർത്തകളാണ് ഓരോ ദിവസവും വരുന്നത്. ഈ നോക്ക്, അവിടെ അപകടം ഇവിടെ അപകടം എന്ന് പറഞ്ഞ എന്തൊക്കെ വാർത്ത ഇതാ.
ഏ എന്ത്
ഇന്ന് തന്നെ കണ്ടില്ലേ, ഒരു കാറ് ഇതാ തല കുത്തനെ കിടക്കണ. എത്ര ആൾക്കാർ മരിച്ചിട്ടുണ്ടാവുന്നു ദൈവത്തിനറിയാം.
എൻ്റെ പൊന്നു കോഴിക്കുട്ടി, ഇങ്ങനെ കണ്ണട എടുത്ത് കണ്ണുമലൊന്ന് വെക്ക്.
കോഴിക്കുട്ടിയല്ലടോ, ചോയ്ക്കുട്ടി.
അതന്നെ ചോയ്ക്കുട്ടി തന്നെ ഞാൻ വിളിച്ചേ.
ആ എന്താണ്?
ആ കണ്ണട എടുത്ത് വെക്ക്, എന്നിട്ടൊന്ന് നോക്ക്. എടാ കാറിന്റെ പരസ്യം പത്രം തല തിരിച്ച് പിടിച്ചിട്ടുണ്ടെങ്കിൽ കാറ് തല തിരിഞ്ഞാ കിടക്കുക.
ആ ആ ആ അത് ശരി, ഇത് തല കുത്തനെ തന്നെയല്ലേ.
ആ അതെ.
ഒരു വാർത്ത വായിക്കട്ടെ, ഈ ചിരിക്കരുത്.
ആ എന്ത് എന്ത് വാർത്ത?
ചിരിക്കോ?
ചിരിപ്പിക്കാനുള്ള വാർത്ത വരുന്നുണ്ടപ്പോ?
ഈ ചിരിക്കോ?
ഇനി വായിക്ക് കേക്കട്ടെ. അല്ലോ ആ
കേരളത്തിലെ എസ് എസ് എൽ സി ഫലപ്രഖ്യാപനം നൂറ് ശതമാനം വിജയം.
അല്ലോ ഞമ്മക്ക് മടുത്ത്. ഇപ്പൊ തമാശ തുടങ്ങിയില്ലേ പത്രത്തില്?
അത് മാത്രല്ല, നമ്മളവിടുത്തെ കിണാശ്ശേരി സ്കൂളുണ്ടല്ലോ, ആ കിണാശ്ശേരി സ്കൂളില് ആകെ പരീക്ഷ ചെയ്തത് അമ്പത് കുട്ടികൾ, പാസ്സായത് അമ്പത് കുട്ടികൾ, വിജയ ശതമാനം നൂറ് എഴുതി വെച്ചിട്ടുണ്ട്.
ഏ നമ്മൾ എന്റെ വീടിന്റെ അടുത്തുള്ള ആ അയിമ്പ കുട്ടികള്. ആ ഇപ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാകുമല്ലോ പുള്ളി തട്ടിപ്പാന്ന്. അയിമ്പത് കുട്ടികൾ പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ അയിമ്പത് ശതമാനം വിജയം ഉണ്ടാകും. നൂറ് ശതമാനം വിജയം ഉണ്ടാകണമെങ്കിൽ നൂറ് ശത നൂറ് കുട്ടികൾ പരീക്ഷ എഴുതണ്ടേ?
ഒക്കെ പോട്ടെ, പഴയ കാലം ഓർമ്മ ഉണ്ടാക്ക്.
ഏ പഴയ കാലം ആർക്കെങ്കിലും മറക്കാൻ പറ്റും എൻ്റെ കോഴിക്കുട്ടിയെ?
കോഴിക്കുട്ടിന്റെ ടൈറ്റ് പേര് വിളിക്കല്ലോടോ.
ആ ചോയ്ക്കുട്ടീന്നാ ഞാൻ വിളിച്ചെങ്കിൽ അങ്ങനെ കരുതിയാ മതി.
ആ അല്ല, ഇമ്പളൊക്കെ പത്താം ക്ലാസ് എഴുതി ആ കാലഘട്ടമാണ് പത്താം ക്ലാസ്.
അല്ലേ
ഇപ്പോഴൊക്കെ എന്ത് പത്താം ക്ലാസ് എടോ?
പണ്ടത്തെ പത്താം ക്ലാസ് അല്ലേ എന്നത്തെ എം ബി ബി എസ്.
ആ അല്ല, ഈ പണ്ട് സയൻസ് പരീക്ഷയ്ക്ക് ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതി ഓർമ്മ ഉണ്ടാക്കി.
ആ ആ
ഞാനത് എപ്പോഴും പറഞ്ഞ് ഇങ്ങനെ ചിരിക്കല്ലേ ഇനി എൻ്റെ പരിപാടി.
എവിടുന്ന്?
ഈ സയൻസിലൊരു ചോദ്യം, മുട്ടയിടാത്തതും പ്രസവിക്കാത്തതുമായ ഒരു ജീവിയുടെ പേര് പറയും.
ആ ആ ആ പുള്ളി വിറ്റ അത് നമ്മളിപ്പോൾ മറക്കൂല.
എന്താ എഴുതി?
അങ്ങനെ ഒരു ചോദ്യം വന്ന് മുട്ടയിടാത്ത പ്രസവിക്കാത്ത ജീവിതം. നമ്മൾ എഴുതിയ എന്താണെന്നറിയോ? നമ്മൾ ഉമ്മാൻ്റെ അനിയത്തിന്ന് ഓരാന്ന് ഇതുവരെ കല്യാണം കഴിച്ച് പ്രസവിച്ചിട്ടില്ല, മുട്ട ഇട്ടിട്ടില്ല. എനിക്ക് തോന്നി അതാ നല്ലതെന്ന് അങ്ങനെ ഒരൊറ്റ എഴുതാട്ട എഴുതി.
ഈ ഇങ്ങനെ ഓരോ മണ്ടത്തിൽ എഴുതിക്കണ നേരം കൊണ്ട് കോപ്പി അടിച്ചാണ്ട് എഴുതാൻ നോക്കടോ. എന്നാ പിന്നെ ഈ അന്ന് പരീക്ഷ പാസ്സായി നീ.
ഏ ആണോ?
ആ
ഇനി ഭയങ്കര കോപ്പിയടി വീരനായല്ലോ സ്കൂളിൽ.
ആ
എന്നിട്ട് ഇനി എട്ട് നിലയിലാണല്ലോ പൊത്തിയ പത്താം ക്ലാസ്.
അല്ല, ഞാനിത് കോപ്പി അടി അന്നും വീരനാണ് ഇന്നും വീരനാണ്.
ഓ എന്ത്?
വേറൊരു സംഭവം അറിയാം ഞങ്ങക്ക്. ഞാൻ ഈ കോപ്പി അടിക്കാൻ വേണ്ടിയിട്ട് ഒരു പത്തഞ്ഞൂറ് തുണ്ട് പേപ്പറായിട്ടാണ് പോവുക.
ആ
ഇതൊന്നായിട്ട് ട്രൗസറിന്റെ പല ഭാഗത്തായിട്ട് ഞാൻ ഒളിപ്പിച്ച് വെക്കും.
അര നിറച്ചും കോപ്പി.
അര നിറച്ചും കോപ്പിയാ. അങ്ങനെ പരീക്ഷയ്ക്ക് ഒരു ചോദ്യം വന്നിട്ട് ഇതിന്റെ ഉത്തരം എവിടെയാ ഉള്ളതെന്ന് തെരഞ്ഞ് തെരഞ്ഞ് രണ്ട് മണിക്കൂറാണ്ട് പോയി.
രണ്ട് മണിക്കൂറായിട്ട് പോയി.
അങ്ങനെയാണ് ഞാൻ ആ പരീക്ഷയിൽ തോറ്റുപോയത്.
അല്ല ഉത്തരം എഴുതിയില്ല.
ഉത്തരം എഴുതിയില്ല. ഞാൻ എന്താക്കി കാലി പേപ്പറാണ്ട് കൊണ്ടു കൊടുത്തു മാഷ്ക്ക്.
അപ്പൊ മാഷ് എന്തറിഞ്ഞേ?
മാഷിനോട് വെച്ചത് എന്തേ ഒന്നും എഴുതാന്ന് ഞാൻ പറഞ്ഞ് പെന്നിലെ മഷി ഇരുന്നു എന്ന്.
ആ അപ്പൊ ഞാൻ എന്താ ഉള്ളു വിറ്റാ പണ്ടേ.
അല്ല, എന്തായാലും ചെയ്ത ഭയങ്കര മോശമായിപ്പോയി.
എന്ത് മോശോ?
നമ്മള് പഠിച്ചിറങ്ങിയ സ്കൂളല്ലോടെ മറ്റേ കളത്തിപ്പറമ്പിൽ ഹയർ സെക്കൻഡറി സ്കൂള്.
ആ
ഈ അവിടെ പോയിട്ട് ഇന്നാളെന്തേ അവിടെ മാസ്റ്റർ എന്തോ തല്ലാൻ പോയിന്നോ, കണ കണക്ക് മാഷ് എന്തോ തല്ലാൻ പോയിന്ന് പറഞ്ഞ കണാര കണാര മാഷെ.
ഭാസ്കര മാഷോ? അയാളെ തല്ലിയാ പോരാ, അയാളെ തല്ലി കൊല്ലണോ?
ഏ
എന്റെ മൂത്ത മോളെ റംലത്തിന്റെ മോനുണ്ടല്ലോ, ആ അത് ചെറിയ ചെക്ക ഓളെ,
ആ മറ്റേ ഒളിച്ചോടി പോയ ഓള്, ഓ ആ മൂക്കൊലിപ്പിച്ച് നടക്കണ ആ ചെക്കൻ
അത് ഇപ്പല്ല, ഇപ്പൊ ജലദോഷമൊക്കെ മാറിയിട്ടുണ്ട്.
ആണോ?
അങ്ങനെ ചെക്കനുണ്ടല്ലോ, ഈ സ്കൂള് പത്ത് മത്തി വീട്ടിൽ വാങ്ങിയിട്ട് അഞ്ചെണ്ണം ഞങ്ങൾ പൊരിച്ച് വീട്ടിൽ വെച്ച് അഞ്ചെണ്ണം ചെക്കന് പിന്നെ സ്കൂൾ കൊണ്ടുപോയിട്ട് തിന്നാ ചോറിന് കൂട്ടാൻ വേണ്ടിയിട്ട് സ്കൂളിലേക്ക് കൊടുത്ത്.
ആ ആ ആ
അങ്ങനെ ഉച്ചയ്ക്ക് ചെക്ക ചോറ് തിന്നാ മീനൊക്കെ എടുത്ത് വെച്ച് നോക്കുന്ന നേരത്തെ കണക്കിൻ്റെ മാഷായാലേ വരുന്നത്, മൂപ്പർക്ക് മത്തി കണ്ടേരെ കണക്ക് പഠിപ്പിക്കണമെന്നൊരു നിർബന്ധം.
ആ ആ ഇത് കണ്ടപ്പോ ഒരു ഭൂതി.
കണ്ടപ്പോ ഒരു ഭൂതി.
ആ
അങ്ങനെ ചെക്കനോട് നമ്മളെ മാഷ് ചോദിച്ച് ഏ ഇങ്ങനെ മത്തീൻ്റെ അടുത്ത് വന്നിട്ട് മൂന്ന് മത്തി മാഷ് എടുത്ത് തിന്ന് ബാക്കി എത്ര ഉണ്ടെന്ന് ചോദിച്ചു ചെക്കനോട്.
ഏ ആ ആ ആ
അപ്പൊ ചെക്കൻ പറഞ്ഞു പൂജ്യന്ന്.
അതെങ്ങനെയാണോ അഞ്ച് മത്തിന്ന് മൂന്നെണ്ണം പോയി കഴിഞ്ഞാൽ ബാക്കി രണ്ടെണ്ണം ഉണ്ടാവില്ലേ?
ഏ പക്ഷെ അണക്ക് വിവരല്ല, പക്ഷെ നമ്മളെ മോനും വിവരമുണ്ട്.
ഏ എന്താണ്?
ഈ മൂന്നെണ്ണം മാഷ് തിന്നല്ലോ, ഇനി ബാക്കി എത്രന്ന് വെച്ച് രണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ മാഷുമായി തിന്നല്ലേ.
ആ
ചെക്കന് ചോറുന്നുണ്ട് ഉച്ചക്ക്, ഇങ്ങക്കാർക്കും മനസ്സിലാക്കിയ ചെക്കന് വിവരമുണ്ട്.
കള്ള കള്ളത്തരം പറഞ്ഞാണ്.
ആ
അല്ല, കള്ളത്തരം പറയുന്ന കാര്യത്തിൽ എൻ്റെ കുടുംബക്കാർ പണ്ടേ വലിയ പേര് കേട്ട ആൾക്കാരാണല്ലോ.
നീ കുറച്ചാക്കണം കേട്ടോ.
ഏ
ഇനി അത്ര മോശം എന്നല്ല, ഇനി അതോ മാസ്റ്ററോട് കച്ചറ കൂടിന്ന് നമ്മൾ അറിയാം സ്കൂളിൽ പോയിട്ട് ചരിത്രത്തിന്റെ മാസ്റ്ററോട് അതേ മാസ്റ്ററോട്
ചരിത്രത്തിന്റെ മാസ്റ്ററോട് ഞാൻ കച്ചറുണ്ടാക്കിയത് ന്യായമായ ഒരു കാര്യത്തിനാണ്.
എന്ത് ന്യായമായ കാര്യോ?
എൻ്റെ മൂത്ത മോ സുരേന്ദ്രൻ നമുക്ക് പരിചയമില്ലേ?
സുരേന്ദ്രൻ എന്ന് പറഞ്ഞ എത്രാമത്തെ?
എടോ, ഓന് മാതൃക അധ്യാപകനുള്ള പ്രസിഡന്റിന്റെ സംസ്ഥാന അവാർഡ് വാങ്ങി എൻ്റെ മോൻ സുരേന്ദ്രൻ.
ആ ഓൻ്റെ അമ്മേൻ്റെ അനിയത്തിനെ കല്യാണം കഴിച്ച് ജീവിക്കുന്ന സുരേന്ദ്രൻ.
ആ മാന്യനായ ഓൻ്റെ ഇളയ മോൻ ഗോപിക്കുട്ടൻ.
ഗോപിക്കുട്ട
ഗോപിക്കുട്ടനോട് ഹിസ്റ്ററിന്റെ മാസ്റ്റർ ഒരു ചോദ്യം, വാസ്കോഡഗാമ കാല് കുത്തിയത് എവിടെയാണ്?
എന്ത്? അപ്പോ എന്റെ അറിഞ്ഞേ?
ഓൻ പറഞ്ഞു പൂയി മണല്ലേന്ന്.
അത് തന്നെ നമുക്ക് കേട്ടറിഞ്ഞൂടാ, ഫുള്ള് നുണയാന്ന്.
ഏ എന്താണ്?
ആ വിശ്വസിക്കാൻ പറ്റുമോ? എടോ സത്യത്തിൽ വാസ്കോഡ കാലുകുത്തി എവിടെയാണെന്നറിയോ?
എവിടെയാ?
കാപ്പാട് ബീച്ചിലാ, കോഴിക്കോട്.
ബീച്ചിൽ പിന്നെ പൂയി മണലല്ലാണ്ട് ടൈൽസ് ആണ്ടാ ഉണ്ടാവുക.
ഇനി വല്ലാണ്ട് അങ്ങോട്ട് ഇളകല്ലേ.
ആ ആ ആ ആ ആ അയ്യോ, കണക്കിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാനിപ്പോ ഇങ്ങനെ ആലോചിച്ചപ്പോ എനിക്ക് തോന്നിയൊരു സംഭവമാണ്.
ആ ഇതിപ്പോ അത്ര വലിയ കണക്കായി പോയല്ലോ. എന്ത്? ആ എന്ത്? ആ
ഇമ്പളെ കയ്യിൽ എത്ര വിരലുണ്ട്?
നമ്മളെ കയ്യില് നമ്മള് നല്ല നമ്മളെ മനുഷ്യന്മാരെ കൈയിന്റെ വിരലിനൊക്കെ പത്ത് വിരലാ ഉണ്ടാവുക.
പത്തല്ലേ?
അതെ.
ഞാനൊന്ന് എണ്ണിത്തരാം, നോക്ക്, പതിനൊന്ന് വിരലുണ്ട്.
ആ അത് അണക്കായിരിക്കും. ഇനി എണ്ണ കേക്കട്ടെ.
ഇതാ നോക്കിക്കോ, പത്ത്, ഒമ്പത്, എട്ട്, ഏഴ്, ആറ്, ആറ് അഞ്ചും പതിനൊന്ന്.
ആ ആ ആ ആ അല്ല ആ
ഇതെങ്ങനെ? ഇതെന്താ ഇപ്പൊ ഇത് സംഭവം എന്താണ്?
അതും തല ഇഞ്ഞാകെ തല തിരിഞ്ഞോൻ എൻ്റെ കയ്യും തല തിരിഞ്ഞെടുക്കുക.
ഇജ്ജൊന്ന് എണ്ണി നോക്ക്.
ആണോ?
ആ
ഇതാ നോക്കിക്കോളി, ഇതാ പത്ത് ഒമ്പത് എട്ട് ഏഴ് ആറ് ആറ് നാലും പത്ത് ഒന്നും പതിനൊന്ന്.
ആ ആ ആ ആ
അല്ല, ഇന്നലെ നമ്മൾ കിടക്കാൻ നോക്കുന്ന ഒരു പത്ത് വിരലുണ്ടായിരുന്നു. ഇപ്പം പുതിയതായിട്ട് ഏതാ മുളച്ചാ നമ്മക്ക് അറിഞ്ഞൂടെ?
ആ ഇതിപ്പോ ഇനി
എൻ്റെ റബ്ബേ, ഓരോ കലികാലങ്ങൾ.